ഹായ് ഫ്രണ്ട്സ്, മല്ലിച്ചട്ടിനി മുട്ടദോശ ഉണ്ടാക്കാൻ വേണ്ടി അരമുറി തേങ്ങ, അഞ്ച് ചെറിയ ഉള്ളി, രണ്ട് വെളുത്തുള്ളി, ഇഞ്ചി, മല്ലി മല്ലിയില ലേശം ഉപ്പുകൂടിട്ട് നല്ലതുപോലെ അരച്ചെടുത്തതിന് ശേഷം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. അതേ മല്ലിച്ചട്ടിനി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കാം, മുട്ട ദോശ. അതിന് ദോശമാവ് അരച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ലേശം സോഡാപ്പൊടി ഇട്ട് കലക്കിയതിന് ശേഷം ദോശക്കല്ല് അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ ദോശ മാവ് ഇതിലോട്ട് ഒഴിക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് ലേശം നെയ്യ് ഒഴിക്കാം. നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒരു മുട്ട പൊട്ടിച്ച് അതിലോട്ട് ഉപ്പ് ഇട്ടതിന് ശേഷം നമുക്ക് അതും കൂടി ഇതിൻ്റെ മുകളിലോട്ട് ഇതുപോലെ വട്ടത്തിലൊന്ന് ചുറ്റി ഒഴിക്കാം. ഇനി ലേശം കുരുമുളക് പൊടിയും കൂടി ഇട്ടതിന് ശേഷം നമുക്ക് മല്ലിയിലയും കൂടെ വിതറാം. ഇതിന് നമുക്കിനി മറിച്ചിട്ടിട്ട് മൊരിച്ചെടുക്കാം. രുചികരമായ മുട്ട ദോശയും മല്ലിച്ചട്ടിനി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക.